പയ്യന്നൂർ ഉപജില്ലാ ശാസ്ത്രമേളയിൽ മികച്ച വിജയം നേടി Cherupuzha JMUP school.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
പയ്യന്നൂർഉപജില്ലാ ശാസ്ത്രമേളയിൽ മികച്ച വിജയം നേടി Cherupuzha JMUP school. കുട്ടികളുടെ ശാസ്ത്രകലാ അഭിരുചികളെ പ്രോത്സാഹിപ്പിക്കാൻ പയ്യന്നൂർ ഉപജില്ല നടത്തിയ ശാസ്ത്രമേളയിൽ Cherupuzha JMUP school മിന്നുന്ന വിജയം കരസ്ഥമാക്കിയാണ് മികവ് തെളിയിച്ചത്. ചെറുപുഴയിൽ നടന്ന ശാസ്ത്രോത്സവത്തിലെ പ്രവൃത്തി പരിചയം, ഗണിതം, സയൻസ്, സാമൂഹ്യശാസ്ത്രം, IT എന്നീ മേളകളിൽ പങ്കെടുത്ത സ്കൂളിലെ എല്ലാ കുട്ടികളും മികച്ച വിജയം സ്വന്തമാക്കി. വിവിധ ഇനങ്ങളിലായി സ്കൂളിലെ 56-ഓളം കുട്ടികൾ മത്സരിച്ചതിൽ 12 കുട്ടികൾ ഒന്നാം സ്ഥാനവും 11 കുട്ടികൾ രണ്ടാം സ്ഥാനവും 9 പേർ മൂന്നാം സ്ഥാനവും നേടി. പയ്യന്നൂർ ഉപജില്ലയിലെ ഓവറോൾ വിജയത്തിൽ 316 പോയിന്റുമായി UP സ്കൂളിൽ ഒന്നാമതെത്തിയത് JMUP ആണ്. വിജയത്തിന്റെ മാറ്ററിയിച്ച് കുട്ടികൾ ആഹ്ലാദ പ്രകടനം നടത്തി. പ്രവൃത്തി പരിചയമേളയിൽ LPയിലും UPയിലും ഒന്നാം സ്ഥാനം JMUP സ്കൂളിലാണ്. ഗണിതമേളയിൽ LP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും UP വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും സയൻസ് മേളയിൽ LPയിൽ ഒന്നാം സ്ഥാനവും UPയിൽ മൂന്നാം സ്ഥാനവും school കരസ്ഥമാക്കി. സാമൂഹ്യശാസ്ത്രമേളയിൽ LPയിലും UPയിലും മൂന്നാം സ്ഥാനം നേടി. school കരസ്ഥമാക്കിയ അഭിമാനാർഹമായ വിജയത്തിന്റെ അനുമോദന ചടങ്ങിൽ PTA president TV Ramesh Babu അധ്യക്ഷനായി. പ്രധാനാധ്യാപകൻ PN Unnikrishnan യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ 4-ാം തീയതി പയ്യന്നൂർ സബ് ജില്ലയുടെ ശാസ്ത്രമേളയ്ക്ക് വേദിയായി cherupuzha ഗ്രാമപഞ്ചായത്ത്. അത് ചെറുപുഴയിലെ സെൻറ്റ് മേരീസ്, അതുപോലെ തന്നെ JMUP school, Saint Joseph Higher Secondary School, മൂന്ന് സ്കൂളുകളിലായിട്ടാണ് വിവിധ ശാസ്ത്രമേളകളും, അത് IT മേള, സാമൂഹ്യശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള, അതുപോലെ തന്നെ പിന്നെ സയൻസ് എന്ന ഈ മൂന്ന് നാല് അഞ്ച് മേളകളും ഈ മൂന്ന് സ്കൂളുകളിലായിട്ടാണ് സംഘടിപ്പിക്കുകയുണ്ടായത്. ഏറ്റവും ഉജ്ജ്വലമായ വിജയം ഈ malayoram മേഖലയിൽ അത് നടത്താൻ വേണ്ടി കഴിഞ്ഞു എന്നത് സംഘാടകർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ cherupuzha JMUP സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഗണിതശാസ്ത്ര മേളയാണ് ഇവിടെ നടന്നത്. അതും തീർച്ചയായിട്ടും ഒന്നിനോടൊന്ന് മികച്ച രീതിയിൽ അത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട് ഇവിടെ ഇപ്പോൾ. അതിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നമ്മുടെ സ്കൂളിനെ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത്, ശാസ്ത്രമേളയിലെ LP UP വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നമുക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അതിന് നമ്മുടെ അധ്യാപകരുടെ ഭാഗത്തായാലും അതുപോലെ കുട്ടികളുടെ ഭാഗത്തായാലും ഏറ്റവും ചിട്ടയായിട്ടുള്ള പ്രവർത്തനം. സ്കൂളിലെ ഈ cherupuzha ഗ്രാമപഞ്ചായത്തിലാണ് ഈ വർഷത്തെ മേള നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ തയ്യാറെടുപ്പ് നമ്മൾ തുടങ്ങിയിരുന്നു. ജൂൺ മാസത്തിൽ തന്നെ ഓരോ ക്ലാസ്സുകളിലും ഈ മേളയുടെ ഭാഗമായിട്ട് ലഘു ലഘു മേളകൾ സംഘടിപ്പിക്കുകയും ഓരോ ക്ലാസ്സുകളിൽ നിന്നും വിജയിച്ചു വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് school തലത്തിൽ എല്ലാ വിഭാഗത്തിലും മത്സരം നടത്തുകയും അതിൽ നിന്നും വിജയിച്ചു വന്ന കുട്ടികളെയാണ് സബ് ജില്ലാ തലത്തിലെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിന്റെ ആ ഏറ്റവും വലിയൊരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞത് ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളായിട്ട് നമ്മൾ കാണുകയാണ്. ഈ ഒരു ആഹ്ലാദം നമ്മുടെ സമൂഹത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു ഘോഷയാത്ര കൂടി നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്നിപ്പോ ശാസ്ത്രമേളയിൽ നമ്മൾ പയ്യന്നൂർ സബ് ജില്ലയിലെ ഏറ്റവും ഉയർന്ന നിലപാട് ഇന്ന് മുതൽ തുടങ്ങി. ഇന്ന് മുതൽ അതിന്റെ മത്സരങ്ങൾ നടക്കുകയാണ്. ഇന്ന് മുതൽ ആ കായിക മത്സര ഇനങ്ങൾ കൂടി നടക്കുകയാണ്. അതിലും നല്ല രീതിയിൽ നല്ല വിജയം ഞാൻ ആശംസിക്കുകയാണ്.
School manager K K Venugopal വിജയികളെ അനുമോദിച്ചു. Mother PTA president Chinchu Jose, P Leena, M S Mini എന്നിവർ സംസാരിച്ചു. K S Bindu, P Jeena, P Nisha, K Ajith എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.